സലഫുകളുടെ രീതിയായിരുന്നു ഇൽമിനേക്കാൾ മുമ്പ് അവർ അദബ് പഠിക്കാൻ ശ്രദ്ധിച്ചു. അദബിനവർ പ്രാധാന്യം നൽകി. ഇൽമ് അനന്തരമായി കിട്ടണമെങ്കിൽ, ഇൽമിൻ്റെ മിറാസ് അനന്തരാവകാശം നമുക്ക് ലഭിക്കണമെങ്കിൽ അദബ് നമുക്ക് ലഭിക്കണം. നമ്മുടെ മുൻഗാമികൾ സലഫുകൾ, അവർക്കറിവ് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് അദബുകളുണ്ടായിരുന്നു. അദബുണ്ടായതുകൊണ്ട് തന്നെ അവരുടെ ഗുരുനാഥന്മാരിൽ നിന്ന് അനന്തരമായി വിജ്ഞാനമെടുക്കാൻ അവർക്ക് സാധിച്ചു. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നുണ്ട്, അദബുൽ മർഇ ഉൻവാനു സആദത്തിഹി വ ഫലാഹിഹി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദബ് നേടുക എന്നതാണ് അവൻ്റെ വിജയവും അവൻ്റെ സൗഭാഗ്യവും. അപ്പൊ അദബ് നേടിയെടുക്കുക എന്നുള്ളത് ഇൽമു നേടുന്നത് പോലെ തന്നെ പ്രധാനമാണ്. നമ്മുടെ സൗഭാഗ്യം അദബിലാണ്, നമ്മുടെ വിജയം അദബിലാണ്. ആ വിഷയത്തിൽ ഒരു പ്രത്യേകമായ ശ്രദ്ധ ത്വാലിബുൽ ഇൽമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. ഖത്തീബുൽ ബഗ്ദാദി അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, ബൽ യകൂനു മഅഹു കൽ മരീദ് ഇൻദ ത്വബീബിൽ മാഹിർ. ഒരു ത്വാലിബുൽ ഇൽമ് എപ്രകാരമാകണം? ഒരു മാഹിറായ നല്ല ഒരു നിപുണനായ ഡോക്ടറുടെ മുന്നിൽ എപ്രകാരമാണ് ഒരു രോഗി ചെന്നിരിക്കുക, അതുപോലെയായിരിക്കണം ഒരു ത്വാലിബുൽ ഇൽം ഉസ്താദിൻ്റെ അരികിൽ ഇരിക്കേണ്ടത്. നമ്മൾ ഒരു ഡോക്ടറുടെ അരികിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടറോട് തർക്കിക്കുമോ? ആ ഡോക്ടറുടെ മുന്നിൽ എത്ര ഭവ്യതയോടുകൂടെ എത്ര റെസ്പെക്റ്റോടുകൂടെയാണ് നമ്മളിരിക്കുക. എന്നാൽ ഒരു ദീന് പഠിക്കുന്ന സദസ്സിലോ, ഒരു ഡോക്ടറുടെ മുന്നിൽ, നിപുണനായ ഒരു ഡോക്ടറുടെ മുന്നിൽ എത്ര ഗാംഭീര്യത്തോടുകൂടെ, എത്ര ശാന്തമായി, എത്ര റെസ്പെക്റ്റോടുകൂടെ നിങ്ങൾ ഇരിക്കുന്നുവോ അതുപോലെ വിജ്ഞാനത്തിൻ്റെ സദസ്സുകളെ നോക്കിക്കാണാൻ സാധിക്കണം. പലപ്പോഴും വിജ്ഞാനത്തിൻ്റെ സദസ്സിൽ അവിടെ മൊബൈലിൽ കളിച്ച്, അല്ലെങ്കിൽ ചാരിയിരുന്ന്, അല്ലെങ്കിൽ പിന്നെ കഥകൾ പറഞ്ഞ് തൊട്ടുള്ള അടുത്തുള്ള ആളോട് സംസാരിച്ച് അതൊരു ലാഘവത്തോടു കൂടെ നോക്കിക്കാണുന്നവർ, ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാലും ദർസുകൾ ആരംഭിച്ചു കഴിഞ്ഞാലും പുറത്തുനിന്ന് സംസാരിച്ച് അവസാനത്തിൽ കയറുന്നവർ, യഥാർത്ഥത്തിൽ അതിലൊന്നും നമുക്ക് ബറക്കത്ത് ലഭിക്കുകയില്ല. ഉപകാരപ്പെടുന്ന വിജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ ആ ദീനു പഠിപ്പിക്കുന്ന ഉസ്താദിനെയും ആ സദസ്സിനുമൊക്കെ ഒരു ഗാംഭീര്യം നൽകുവാനും അവിടെ റെസ്പെക്റ്റോടു കൂടെ തന്നെ ഇരിക്കുവാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. മഹാനായ മാലിക് ബിൻ അനസ് അദ്ദേഹം ഖുറൈശിയായ ഒരു യുവാവിന് നൽകുന്ന ഉപദേശം കാണുവാൻ സാധിക്കും. യബ്ന അഖി തഅല്ലമിൽ അദബ ഖബ്ല അൻ തതഅല്ലമൽ ഇൽമ. നീ ഇൽമു പഠിക്കുന്നതിന് മുമ്പ് അദബ് പഠിക്കണം.
ഇൽമു പഠിക്കുന്നതിന് മുമ്പ് അദബ് പഠിക്കണം. അദബുണ്ടെങ്കിൽ മാത്രമാണ് ഇൽമ് അനന്തരമായി നേടിയെടുക്കാൻ സാധിക്കുക. അദബില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ഇൽമുൻ നാഫിഅ ലഭിക്കുക പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരുടായ സലഫുകളുടെ സദസ്സുകളിൽ, സഈദ് ഇബ്നു മുസയ്യിബ് റഹിമഹുള്ളയുടെ സദസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അനുവാദം ചോദിച്ചതിന് ശേഷമല്ലാതെ സംശയങ്ങൾ ചോദിക്കുകയില്ല. ഒരു സംശയം ചോദിക്കാനുണ്ട് എങ്കിൽ ഉസ്താദിനോട് അനുവാദം ചോദിക്കും, ഉസ്താദെ ചോദിക്കട്ടെ. ആ അനുവാദം കിട്ടിയതിന് ശേഷമാണ് സഈദ് ബിൻ മുസയ്യബ് റഹിമഹുള്ളയോട് അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ സംശയങ്ങൾ ചോദിച്ചിരുന്നത്. ഈ അദബ് അവർ കാത്തു സൂക്ഷിച്ചു എന്നതുകൊണ്ട് തന്നെ സഈദ് ബിൻ മുസയ്യബിൻ്റെ അനന്തരം അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം അനന്തരമെടുക്കാൻ ശിഷ്യന്മാർക്ക് സാധിച്ചു. പലപ്പോഴും നമ്മൾ ഈ അദബ് അതിൽ വീഴ്ച വരുത്തുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാലങ്ങളായി പഠിക്കുന്നു, ഒരുപാട് കാലങ്ങളായി കേൾക്കുന്നു, പക്ഷേ എത്രത്തോളം വിജ്ഞാനം അനന്തരമെടുക്കാൻ നമുക്ക് സാധിച്ചു എന്നത് നാം ആലോചിക്കേണ്ട വിഷയമാണ്. ഇബ്നു വഹബ് റഹിമഹുല്ല പറയുകയാണ്, മാ നഖൽനാ മിൻ അദബി മാലിക്കിൻ അക്സറു മിമ്മാ തഅല്ലംനാ മിൻ ഇൽമിഹി. ഇൽമിനേക്കാൾ അധികം മാലിക് റഹിമഹുല്ലയിൽ നിന്ന് ഞങ്ങൾ അനന്തരമെടുത്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അദബുകളാണ്. നമ്മുടെ മുൻഗാമികൾ എല്ലാവരും അദബിൻ്റെ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചവരാണ്. ഏറ്റവും മുതിർന്ന ഇസ്ലാമിക ചരിത്രത്തിലെ മഹാപണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, എത്ര ഉന്നതമാണ് അദ്ദേഹത്തിൻ്റെ വിനയം, അദ്ദേഹത്തിൻ്റെ അദബ് എത്ര മാതൃകാപരമാണ്. പ്രവാചക കുടുംബത്തിൽ പിറന്നിട്ട് അഹ്ലുബൈത്തിൽപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഏറ്റവും ആഴത്തിൽ തഫ്സീർ അറിയുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, ഈ ഉമ്മത്തിലെ വിജ്ഞാനത്തിന്റെ കടൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. പക്ഷെ മദീനയിൽ ഇന്ന ഒരു സ്വഹാബിയുടെ അരികിൽ അറിവുണ്ട് എന്നറിഞ്ഞാൽ ആ സ്വഹാബിയെ തേടി അദ്ദേഹം യാത്ര ചെയ്യും. ആ സ്വഹാബിയുടെ വീട് ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം നടന്നു പോകും. വഴിദൂരങ്ങൾ അദ്ദേഹത്തിന് പ്രശ്നമായില്ല. ചിലപ്പോൾ ഉച്ചയുറക്കത്തിലായിരിക്കും സ്വഹാബാക്കൾ. ആ സമയത്ത് തൻ്റെ തട്ടം താഴെ വിരിച്ച് മരുഭൂമിയിൽ കിടക്കും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. മണൽക്കാറ്റടിച്ചു വീശി അദ്ദേഹത്തിന്റെ ശരീരം പൊടിപുരളുന്നുണ്ട്. അതിശക്തമായ ചൂടത്താണ് അദ്ദേഹത്തിന്റെ കിടത്തം. സ്വഹാബി പുറത്തേക്കിറങ്ങുമ്പോ ഈ ഉമ്മത്തിലെ ഏറ്റവും ആഴമേറിയ തഫ്സീറിൽ വിജ്ഞാനമുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ വീടിന്റെ മുന്നിൽ കിടക്കുന്നത് കാണുമ്പോൾ സ്വഹാബാക്കൾ അത്ഭുതപ്പെടുന്നുണ്ട്. എന്തിനാണ് താങ്കൾ ഇവിടേക്ക് വന്നത്? താങ്കളൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളെ തേടി ഞങ്ങളെത്തുമായിരുന്നില്ലേ? അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലന്റെ മറുപടി, ഇൽമ് അത് തേടി പുറപ്പെടണമെന്നാണ് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആവശ്യക്കാർ ഞങ്ങളാണ്. ഇൽമിന് ഫളലുണ്ട്, ഇൽമിന് മഹത്വമുണ്ട്. ആ മഹത്വമുണ്ട്, വിജ്ഞാനം അതിന് ശ്രേഷ്ഠതയുണ്ട് എന്നതുകൊണ്ട് തന്നെ അത് തേടി യാത്ര തിരിക്കണമെന്നാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലയുടെ ചരിത്രത്തിൽ എമ്പാടും അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഉസ്താദിന്റെ ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് നടക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ ഒട്ടകപ്പുറത്തേക്ക് കയറാൻ പറഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തന്റെ മറുപടി ഇപ്രകാരമാണ്: ഞങ്ങളുടെ ഉസ്താദുമാരോട് പെരുമാറാൻ അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതബോടുകൂടെ ഉസ്താദുമാരോട് വർത്തിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ കൽപ്പിച്ചിട്ടുള്ളത്. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ചരിത്രത്തിൽ നടന്നു വരുന്ന അധ്യാപകനെ എഴുന്നേറ്റുകൊണ്ട് ബഹുമാനിക്കുന്ന ഇമാം ഷാഫി റഹിമഹുള്ളയെ ചരിത്രത്തിൽ കാണാം. എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചപ്പോ അത് നായ കാലുപൊക്കി മൂത്രമൊഴിക്കുന്നത് പ്രായപൂർത്തിയായതിൻ്റെ അടയാളമാണ് എന്ന് ഈ മനുഷ്യനാണ് എന്നെ പഠിപ്പിച്ചത്. ഭൗതികമായ ഒരു വിജ്ഞാനം ഈ മനുഷ്യൻ എന്നെ പഠിപ്പിച്ചു, അതിൻ്റെ പേരിൽ ഞാൻ ആ മനുഷ്യനോട് ബഹുമാനം വെച്ചു പുലർത്തുന്നു എന്ന് പറഞ്ഞ ഇമാം ഷാഫി റഹിമഹുല്ല. അധ്യാപകന്മാർക്ക് പല പേരുകളും വെച്ചു വിളിക്കുന്നവർ, അധ്യാപകന്മാരെ പറ്റി മോശപ്പെട്ട കഥകൾ പറയുന്നവർ, ദീന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ പറ്റി അവരുടെ ഐബ് ന്യൂനതകൾ തിരഞ്ഞിറങ്ങുന്നവർ, ഇത് ഇൽമു തടയാൻ, വിജ്ഞാനം തടയാൻ കാരണമായി തീരും. ഒരുപക്ഷെ നമ്മളെക്കാൾ പിന്നെ നമുക്ക് ഉസ്താദുമാരേക്കാൾ വിജ്ഞാനമുള്ളവരായി തീരുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഏതവസ്ഥയിൽ നമ്മളെത്തിയാലും വിജ്ഞാനം പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരെ, അധ്യാപകന്മാരെ, ആദ്യാക്ഷരങ്ങൾ നമ്മുടെ കൈകൾ പിടിച്ച് എഴുതി പഠിപ്പിച്ച ഗുരുനാഥന്മാരെ, അവരെ സ്നേഹിക്കാനും അവരോട് അതബ് വെച്ച് പുലർത്തുവാനും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ഇൽമ് മൂന്ന് രൂപത്തിൽ നമ്മൾ സ്വീകരിക്കണം. നമ്മളെക്കാൾ അറിവ് കൂടിയവരിൽ നിന്ന് സ്വീകരിക്കണം. നമ്മളെക്കാൾ അറിവുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരുടെ അരികിലിരുന്ന് സമയം കണ്ടെത്തി അവരിൽ നിന്ന് ഇൽമ സ്വീകരിക്കണം. നമ്മുടെ ദർജയിലുള്ളവരിൽ നിന്നും ഇൽമ സ്വീകരിക്കണം. ഒന്നിച്ചു പഠിക്കുന്നവരിൽ നിന്നും കേൾക്കാൻ, പഠിക്കാൻ, ചോദിച്ചു മനസ്സിലാക്കാൻ നമുക്ക് ഒരു മടിയും ഉണ്ടാകരുത്. നമ്മളെക്കാൾ താഴെയുള്ളവരിൽ നിന്നും ഇൽമ സ്വീകരിക്കണം. ഇത് വലിയ വിഷയമാണ്. നമ്മളെക്കാൾ ഇൽമ കുറഞ്ഞ ആളുടെ അരികിൽ ചെന്നിരുന്ന് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളൊരു മനസ്സുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിന്ന് അഹങ്കാരത്തെ എടുത്തു മാറ്റാൻ കഴിയുക. അഹങ്കാരം ഇല്ലാതാവും, നമ്മുടെ ഇൽമ ഉയരുകയും ചെയ്യും. ഇപ്പൊ നമ്മളെക്കാൾ അറിവ് കുറഞ്ഞ ആളുകളിൽ നിന്ന് ചിലപ്പോ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാകും, ചിലത് നമുക്ക് മനസ്സിലാക്കാനുണ്ടാകും. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഖലഫ് ആ ശിഷ്യന്റെ സദസ്സിലേക്ക് വരുന്നുണ്ട്. എന്തിനാ ശിഷ്യന്റെ അരികിലേക്ക് വരുന്നത്? ശിഷ്യന്റെ അരികിൽ നിന്ന് ഹദീസ് പഠിക്കാൻ.
ഇമാം അഹ്മദ് അല്ലാത്ത ഉസ്താദുമാർ ശിഷ്യനുണ്ട്. ആ ഉസ്താദുമാരിൽ നിന്ന് ശിഷ്യന് ചിലപ്പോൾ ഇമാം അഹ്മദിനറിയാത്ത ഇൽമു ലഭിച്ചിട്ടുണ്ടായേക്കാം. അതുകൊണ്ട് ശിഷ്യന്റെ അരികിലേക്ക് ഹദീസ് പഠിക്കാൻ നടന്നു വരുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം അഹ്മദ് ബിൻ ഹംബലിനെ കണ്ടപ്പോൾ ശിഷ്യൻ എഴുന്നേറ്റു. ഉസ്താദിനെ കണ്ടപ്പോൾ ബഹുമാനിച്ചു. ഉസ്താദിനോട് അദ്ദേഹത്തിന്റെ സ്ഥലത്തിരിക്കാൻ പറഞ്ഞു. ഇമാം അഹ്മദിന്റെ മറുപടി, നിങ്ങൾ എന്നെ വിട്ടേക്കുക, എൻ്റെ വിഷയം ശ്രദ്ധിക്കേണ്ടതില്ല, ഞാൻ ദീനു പഠിക്കാൻ വന്നതാണ്. എൻ്റെ വിഷയം ശ്രദ്ധിക്കേണ്ടതില്ല, ഞാൻ ദീനു പഠിക്കാൻ വന്നതാണ്, ഞാൻ നിങ്ങളുടെ മുന്നിലല്ലാതെ ഇരിക്കുകയില്ല. ഉമിർന അൻ നതവാലഅ ലിമൻ നതഅല്ലമ മിൻഹു, ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് വിജ്ഞാനം പഠിപ്പിച്ചു നൽകുന്നവരോട് വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ പെരുമാറണമെന്നാണ്. ശിഷ്യന്റെ മുന്നിൽ വന്നിരുന്നിട്ട് പറയാണ്, വിജ്ഞാനം പഠിപ്പിച്ചു നൽകുന്നവരോട് വിനയത്തോടുകൂടെ പെരുമാറണമെന്നാണ് ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആരാ കൽപ്പിച്ചത്? സ്വഹാബാക്കൾ, താബികൾ, ഇമാം അഹ്മദിന്റെ മുൻഗാമികൾ. സ്വഹാബാക്കളും താബികളും ഞങ്ങളെ പഠിപ്പിച്ചത് വിജ്ഞാനം പഠിപ്പിച്ചു തരുന്ന ആളുകളോട് നല്ല വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ പെരുമാറണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ വിഷയം വിട്ടോ, ഞാൻ താങ്കളുടെ മുന്നിലിരിക്കുകയല്ലാതെ ആ സ്ഥലത്തേക്ക് വന്നിരിക്കുകയില്ല. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം വിനയമായിരുന്നു അവർക്ക്. ഇപ്പൊ നമ്മളെക്കാൾ ഇൽമു കുറഞ്ഞ ആളുകളെ കേൾക്കാനും അവരോട് സംസാരിക്കാനും അവരൊരു കാര്യം പറയുമ്പോൾ അതിൽ നന്മയുണ്ടെങ്കിൽ അത് സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കണം. അവരൊക്കെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അസ്തുർ ഐബ ശൈഖി അന്നി, ഞങ്ങളുടെ ശൈഖിൻ്റെ, ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഐബ്, ന്യൂനതകൾ അള്ളാഹുവെ ഞങ്ങളെ തൊട്ട് മറച്ചു വെക്കണമേ. ഒരു മനുഷ്യൻ്റെ ന്യൂനത അറിഞ്ഞു കഴിഞ്ഞാൽ അയാളോട് ഒരടുപ്പം കുറയും. ന്യൂനതകൾ എല്ലാവർക്കുമുണ്ട്, മനുഷ്യരാണോ ന്യൂനതകളുണ്ട്, പോരായ്മകളുണ്ട്. ആ ന്യൂനതകൾ ചിക്കിത്തികഞ്ഞ് അത് അന്വേഷിച്ച് അതിൻ്റെ പിറകെ പോവുകയല്ല. ഞങ്ങളുടെ ഉസ്താദുമാരുടെ ന്യൂനതകൾ ഞങ്ങളെ തൊട്ട് മറപ്പിക്കണമേ, അത് മറച്ചു വെക്കണമേ എന്ന് സലഫുകൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയായിരുന്നു. ആ ന്യൂനതകൾ അറിയാതെ ഇരുന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ വിജ്ഞാനം നേടാൻ കഴിയും. ഒരുപക്ഷെ അടുപ്പം നല്ല രൂപത്തിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയും. നമ്മൾ എഴുതിയെടുത്ത് പഠിക്കേണ്ട പ്രാർത്ഥനയാണിത്. സലഫുകൾ നിരന്തരമായി ഇത് പ്രാർത്ഥിച്ചു. ഇന്ന് ഉസ്താദിൻ്റെ പിന്നെ സലഫിയത്തും ഉസ്താദിൻ്റെ പിന്നെ താടിയുടെ നീളവും ഉസ്താദിൻ്റെ പോരായ്മകളും അതൊക്കെ ചിക്കിച്ചികഞ്ഞുകൊണ്ട് അങ്ങനെ ന്യൂനതകൾ തെരഞ്ഞിറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന ഉസ്താദിന് ഇന്ന പ്രശ്നം, മറ്റാൾ ഇന്ന പ്രശ്നം, അയാൾക്ക് ഇന്നതറിയില്ല, അയാൾക്ക് ഇന്ന വിഷയം മസ്അല അറിയില്ല. എല്ലാ കാര്യങ്ങളും ഒരു ഉസ്താദിന് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അറിയാത്ത മസ്അലകൾ ഉണ്ടായിരിക്കാം.
അതൊരു പോരായ്മയായി കണ്ട്, അവരുടെ ന്യൂനതയായി കണ്ട് അതിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇൽമിന് അത് തടസ്സമായി തീരും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടെ ഇൽമിനേക്കാൾ മുമ്പ് അദബ് ശീലിക്കുവാനും അദബ് നേടിയെടുക്കുവാനും നാം ശ്രദ്ധിക്കണം.
إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.